ആ
ഹലോ, ആ ഏട്ടാ, ഞാനിങ്ങനെ തൃശ്ശൂർ പിന്നെ മാരേജ് ബ്യൂറോയിൽ നിന്ന് വരുന്നതാണ്.
ഇല്ല, ഇരിക്കപ്പാ, ഇരിക്കേ.
ആ, അപ്പോൾ നിങ്ങൾ മുമ്പ് ഒരു പിന്നെ നമ്മുടെ ഒരു പിന്നെ സബ് മാരേജ് ബ്യൂറോയിൽ ഒരു പേര് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മോന് വേണ്ടിയിട്ട്.
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ, ഉണ്ട്.
അതിപ്പോൾ പിന്നെ ഒരു ആയിരത്തോളം കുട്ടികളുടെ ബയോഡാറ്റ ശേഖരി ശേഖരിച്ചിട്ടുണ്ട്.
ആ ആ
ഏ അപ്പോൾ പിന്നെ മോൻ്റെ പേരെന്നാ?
വിശാഖ്.
ആ ആ പിന്നെ നക്ഷത്രം?
മറ്റേ രേവതിയാണോ എന്ന് സംശയമുണ്ട്. രേവതിയാണ്.
ഉം, സംശയം പോരാ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ ഒരു ഇതിലാവും നമ്മൾ പറയുക ജാതകക്കുറിപ്പാ.
ആ ആ ആ
ഏ അതൊന്ന് വാട്സപ്പിൽ പിന്നെ
അയച്ചുതരാം അയച്ചുതരാം. മൂന്നിലാണ് തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി ആ
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അല്ലേ? ആ, മോനെന്നാ ജോലി?
ജോലി ഗൾഫിലാണ്.
പുറ- പുറ- പുറത്താണല്ലേ? ഉം, ഉം,
ഓനിപ്പോഴും നാട്ടിൽ വന്നിട്ടുണ്ട്, നാട്ടിൽ വന്നിട്ടുണ്ട്.
ഇതാ.
ആ, ഇപ്പം ആയാലേ നല്ലതേനു.
ഉം. പിന്നെ ഉം, പിന്നെ ഓൻ്റെ ക്വാളിഫിക്കേഷൻ, അത് വിദ്യാഭ്യാസ യോഗ്യത?
വിദ്യാഭ്യാസ എസ് എൽ സിയേ ഉള്ളൂ.
എന്നിട്ട് ഐ പിന്നെ മെക്കാനിക്കാന്ന് പറയുമ്പോൾ I T പഠിക്കാണ്ട് മെക്കാനിക്ക് കിട്ടും.
പ്രൈമറി മെക്കാനിക്ക് ഈ പോലീസിന് കുറേശ്ശ.
ഉം. ആ, അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ആ
ഇതിന് ആയിരം രൂപ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് അടക്കണം.
ആ ആദ്യം ഞാൻ അടച്ചില്ലായിരം.
അത് അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞില്ല. അത് നിങ്ങളുടെ മോൻ മുമ്പ് രണ്ട് വർഷം മുമ്പേ നാട്ടിൽ വന്നപ്പോൾ ചെയ്തതാണ്.
ആ ആ ആ
അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പം അന്ന് രജിസ്ട്രേഷൻ ചെയ്ത് ആ ഒരു ബയോഡാറ്റ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് പിന്നെ നിങ്ങളുടെ മോൻ പുറത്തേക്ക് പോയിട്ട് വരാൻ രണ്ട് വർഷമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ആയിക്കോട്ടെ. ആ, അത് ഞാൻ തരാം.
ആ, അപ്പോൾ എന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ബാക്കി ഇതും കൂടെ ഞാൻ പറഞ്ഞുതരാം.
ആ
നമുക്ക് ഞങ്ങളുടെ ഇതിൽ പിന്നെ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വിവാഹം നടന്നാൽ രണ്ട് ഭാഗത്തുനിന്നും ഞങ്ങൾ പൈസ വാങ്ങും.
ആ അത് നിങ്ങളെന്തോ ചെയ്തപ്പോൾ അതിനെ കൊണ്ട് കുഴപ്പമില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോ- പിന്നെ അതിന് കമ്മീഷൻ ഉണ്ട്.
ആ
ഏ അല്ലാണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി പോ-
ഇല്ല ഇല്ല.
ആ ആ
ഇത് ചിലർ പറയാന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നേ വാങ്ങുള്ളൂ എന്ന്. ശരിക്കും പറഞ്ഞാല് പിന്നെ നമ്മുടെ മറ്റ് പിന്നെ അതായത് കേരളത്തിലെ പല ഏരിയയിലും നോക്കിക്കഴിഞ്ഞാല് പിന്നെ സ്ത്രീധനം വാങ്ങുന്നിടത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ മൂന്ന് ശതമാനം കമ്മീഷനാണ് നമ്മുടെ.
അതൊന്നും നമുക്കറിയണ്ടപ്പ. നമുക്ക് പിന്നെ കുട്ടിക്ക് ഒരു പൊണ്ണ് വേണം, അതാണ് നമ്മളെ ലക്ഷ്യം.
ആ ആ എന്നാ പിന്നെ പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ പറ.
അതെ. തൊണ്ണൂറ്ററുപത്
എണ്ണൂറ്ററുപത്
അറുപത്തി മൂന്ന്
അറുപത്തി മൂന്ന്
നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ്
നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് ആ ആറ് ആ.
നാൽപ്പത്തേഴ് ആറ് ആറ്.
അപ്പോൾ പിന്നെ ഇത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറല്ലേ?
വാട്സപ്പ് നമ്പറല്ല.
അപ്പോൾ വാട്സപ്പ് നമ്പർ വേണമല്ലോ നമുക്ക്.
അതെ, അത്
ഒരു മറ്റൊരു ഒരു പെൺകുട്ടിയുടെ ബയോഡാറ്റ നിങ്ങൾക്ക് അയച്ച് അല്ല, ഞങ്ങൾക്ക് എന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഞങ്ങളുടെ കയ്യിലുള്ള പെൺകുട്ടിയുടെ ബയോഡാറ്റ അയച്ചു തരണം.
അത് ഞാൻ അയച്ചു തരാം. ഏ ആ അത് അയച്ചു തരാം.
ഞങ്ങൾക്ക് അയച്ചു തരണം നിങ്ങളുടെ മൊബൈലിലേക്ക്, എന്നാലേ നിങ്ങൾക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുള്ളൂ.
അത് ശരി, അത് അത് ശരി. ആ
ഞങ്ങൾ അയച്ചു തരുന്ന മൊബൈൽ
അത് ഞാൻ മോനുമായിട്ട് വന്നിട്ട് ആലോചിച്ചിട്ട് എടുക്കാം നമ്പർ.
അന്നേരം നിങ്ങൾ എന്നെ വിളിക്കുമോ?
ആ നിങ്ങളെ വിളിക്കാം.
പക്ഷെ നമുക്കൊരു ഓൾറെഡി പിന്നെ വാട്സപ്പ് നമ്പർ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാൻ കഴിയുള്ളൂ.
അത് ശരി. ആ
നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ആർക്കും പിന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്ന മൊബൈൽ മൊബൈലില്ല?
ഉണ്ട്, ഭാര്യയൊക്കെ ഉണ്ട്.
ആ എന്നാ പിന്നെ വിളിക്കേ,
എന്റെ
നിങ്ങളെ കൊടുത്ത നമ്പർ തന്നെയാണ് വാട്സപ്പ്.
അല്ല അല്ല,
അത് തന്നെ വാട്സപ്പ്.
അത് എന്നാ പോയി.
ആ എന്നാൽ ഈ നമ്പറിലേക്ക് അയക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏ അപ്പം പിന്നെ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ അത് ചെയ്യും കേട്ടോ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ പിന്നെ ഇവിടുത്തെ
ചായ വെക്കണോ?
വേണ്ട, സ്ഥലപ്പേര് പാവന്നൂർ കേട്ടോ. പാവന്നൂർ പാവന്നൂർ വേണ്ട.
നമുക്ക് എന്തെന്നാലും ഒരു പെണ്ണിനെ വേണം, അപ്പോഴേ നമ്മളെ പ്രശ്നമുള്ളൂ.
ഇത് ആ
ഏഹ് എന്നാ പിന്നെ നിങ്ങൾ
അപ്പൊ അങ്ങനെ ചെയ്യാം.
ആ ആ
ഏഹ് ഇപ്പൊ നമുക്കൊരു പിന്നെ ആയിരത്തോളം കുട്ടികളുടെ ബയോഡാറ്റ എടുത്തിട്ട് ഞാൻ വരുന്നു.
അതെ ആ ആ ആ
എന്നാ ശരി. ഇവിടെ അടുത്തെവിടെങ്കിലും ഇങ്ങനെയുള്ള ഏരിയ ഉണ്ടോ?
ആ വീടുണ്ട്.
പിന്നെ കുട്ടികൾക്ക്
ആടെ ആടെ എന്തോ കണ്ടു.
ആ നമ്മൾക്കിത് പിന്നെ ഇവര് അതായത് പലരും പല മാരേജ് ബ്യൂറോയിലും ബുക്ക് ചെയ്ത് പിന്നെ നമ്പറിൽ കളക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്നതാണ്.
ആ ആ ആ
ഓ ഓ
ഹലോ, ഏ ഈ തൃശ്ശൂരുള്ള ഒരു കല്യാണ ബ്യൂറോന്ന് കിട്ടിയ നമ്പറാണ്. ആ, നിങ്ങളെ അവിടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പെണ്ണിനാ അത് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത് ഇപ്പോൾ. ആ, നിങ്ങൾ ഈ ആഴ്ച നമ്പറാ തന്നെ? ഇല്ല, മാറിയിട്ടില്ല. അയാൾ തന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറാ. അതെയാ? ആ ശരി, എന്നാൽ ഞാൻ അയാളെ വിളിച്ചു നോക്കട്ടെ. ആ ആ.
ഞാൻ പറയാം, എന്തൊരാച്ചാ ഇന്ന് എന്റെതെല്ലാം അലക്കി എല്ലാം ഉണക്കി മടക്കി വെച്ചു.
ഞാനും എല്ലാം അലക്കി ഉണക്കി വെച്ചു.
അതല്ലേ ഇങ്ങനെ
വിറകെല്ലാം നല്ലോണം ഉണങ്ങാതെ അവരെല്ലാം നല്ലോണം വെയിലിട്ട് ഉണക്കി നല്ലോണം കത്തിക്കാം അല്ലേ?
ഞായറാഴ്ച അല്ല, ഞായറാഴ്ച ഒരു ദിവസം നല്ല ആറ്റ് കിട്ടിയോണ്ട് എല്ലാവർക്കും ജോലിക്ക് പോകുന്ന ആൾക്കെല്ലാം നല്ല സുഖായില്ലേ?
ആ, അതെ, നല്ല സുഖമാണ്.
ഇങ്ങനെ ഇരിക്കണം. ഒരു ദിവസം കിട്ടിയാ മതി അല്ലേ?
ആ അതെ, ഞായറാഴ്ച ദിവസം വീടും കൂടിയെല്ലാം വൃത്തിയാക്കാനും കഴിഞ്ഞു. ഹലോ, ഇല്ല, അതെയാ, ഞാൻ നമ്പർ കൊടുത്തിട്ടില്ലല്ലോ. ആ, രണ്ട് ആൺകുട്ടികളാണ്. ഇല്ല, ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. ആ എന്നാ ശരി. ആരാണ് കല്യാണ വീടോ നമ്പർ കൊടുത്തിനി?
കൊടുത്തോ വേണേ അതെല്ലാം.
കൊടുത്തിനീന്ന്.
അതെയാ, വേണേ അതെല്ലാം തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പാന്ന്.
ആ പോലും.
എത്ര ആള് ചതിക്കപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ പൈസ കൊടുത്തിട്ട്. എത്ര എത്ര ആള് എത്ര ലക്ഷം ഉറുപ്പ്യ.
എന്റെ ആങ്ങളേന്റെ മോന് വേണ്ടിട്ട് പെണ്ണ് എല്ലാം ഓക്കെ ആയിന്.
ഇതെല്ലാം കിട്ടാതെയാണ്.
പോയിട്ട് കണ്ടിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞു വെറുതെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പോയി നോക്കുമ്പോ പെണ്ണ് നിന്നെടുക്ക അനങ്ങുന്നൊന്നുമില്ല. പെണ്ണിന് കാലിന് മൂടാന്ന് ഒരു ലക്ഷം ഉറുപ്പിയാന്ന് കൊടുത്തിന്.
അയ്യോ,
അതുകൊണ്ട് ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ.
അല്ല, ഈ വലിയ വലിയ അവരെല്ലാം തേച്ചു ഇങ്ങനെ ആക്കുന്ന ആരും പുറത്ത് പറയുന്നുണ്ട് അത്.
ഇതെല്ലാം തെറ്റാണ്. ചതിക്കപ്പെട്ടാ പിന്നെ പുറത്ത് പറയില്ലല്ലോ.
ഞാനങ്ങനെ നമ്പർ കൊടുത്തിട്ടുമില്ല, എനക്ക് അറിയൂല്ല.
ആ
എന്നിട്ടല്ലേ എന്റെ നമ്പർ വിളിക്കുന്നിപ്പോ.
ആ ഇനി ഇനി അങ്ങനെ ഒരാൾ കൊടുക്കരുത്. വലിയ വലിയ അവർ മിണ്ടൂല പൈസ കൊടുത്തത്. ഈ പാവപ്പെട്ടവർക്ക് ഒരു പെണ്ണിനെ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ കഷ്ടപ്പെടുന്നത്.
കല്യാണം കഴിഞ്ഞ അവരെ മക്കളെ നമ്പറാണ് കൊടുക്കുന്നത്. അവരെ ആദ്യം അതിന് മുമ്പിൽ കൊടുത്തു, അവരെ കല്യാണം കഴിച്ചു.
ആ ആ
കല്യാണം കഴിഞ്ഞ ആ നമ്പറാണ് നമ്മൾ രണ്ടാമത് കൊടുക്കുന്നവരത് കൊടുക്കുന്നത്. നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ പറയും കുട്ടീന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
അതെ, അത്രയായി.
ആ അതന്നെയാ പറഞ്ഞ. അതുകൊണ്ട് വെറും കള്ളത്തരാണെന്ന് ഇത്. ഇനി വരുന്നവർക്ക് ഒരാളെ കേറ്ററ് ഇങ്ങനെ പറഞ്ഞിട്ട് വരൂ.
ഇതെല്ലാം കള്ളത്തരാണ്. അവരെ അവരെല്ലാം വിശ്വസിക്കാനും പാടില്ല.
അപ്പൊ ഇതിനിടയ്ക്ക് ആരോ പറയുന്ന കേട്ടില്ലേ, കൊറേ പൈസ അങ്ങനെ കളഞ്ഞു.
എത്ര ആള് കൊടുക്കുന്നത്, എത്ര എത്ര വലിയ വലിയ വീട്ടിലെ ആളാ കൊടുക്കുന്നത്.
അതെ, അവര് മിണ്ടൂലല്ലോ.
നമ്മളെ പോലത്തെ പാവങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കും അതൊരു വിഷമമായി.
പിന്നെ നമ്മൾ വിചാരിക്കും എങ്ങനെയും ഒരു പെണ്ണിനെ കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ പൈസ
അതെ, അങ്ങനെ വിചാരിച്ചിട്ട് ആ
അതെ.
ചെലവിട്ടിട്ട് ചെയ്യുന്നത്. ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മള് ഇതൊരാളോട് പറയാ, പെണ്ണുങ്ങളോട് മിണ്ടുവാ.
അതെ,
ആണുങ്ങൾ ഇത് പൈസ ഒരു ലക്ഷം ഉറുപ്യ അമ്പത് അങ്ങനെ കൊടുത്തിട്ടല്ലേ പകുതി അപ്പുറവും കൊടുക്കും, പകുതി ഇപ്പുറവും കൊടുക്കും.
പെണ്ണാങ്ങ
പെണ്ണിന്റെ ഭാഗത്തും വേണം അമ്പത്, ചെക്കൻ്റെ ഭാഗത്തും വേണം അമ്പത്.
ആ,
പെണ്ണാങ്ങ പെണ്ണില്ല അത്രേ.
പെണ്ണുമില്ല, കഴിച്ചു നേരെ കാണിച്ചു തരുമില്ല.
അതെ,
പോകുമ്പോ വേറെ പൈസ.
അതുകൊണ്ട് ഒരാളിനെ ചതിക്കപ്പെടാൻ പാടില്ല.
ഇപ്പൊ ഞാനൊരു നമ്പർ സംഭവമേ അറിയില്ല.
ചതിക്കപ്പെടാൻ പാടില്ല.
ആ, അതന്നെ പറഞ്ഞ.
എന്നിട്ട് ഇപ്പൊ എന്റെ നമ്പർ വിളിക്കുന്നത്.
അതുകൊണ്ട് ഇനി മേലാണ്ട് ഒരാളും ഇങ്ങനത്തെ പണിക്ക് നിൽക്കരുത്.
ഇങ്ങനത്തെ പണിക്ക് നിൽക്കാൻ പാടില്ല.
എന്താണ് വിഷയം?
അത് കല്യാണ വീടിനൊക്കെ നമ്പർ കൊടുത്തിരുന്നിട്ട് വിളിക്കും അങ്ങനെയാ.
അവിടെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മുമ്പ് ചതിക്കപ്പെട്ടതല്ലേ.
ആ നമ്പറാ ഇപ്പൊ അവര് കൊടുത്തിട്ടുണ്ടാവുക.
ആ, നമ്മുടെ മോന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ മാരേജ് ബ്യൂറോയിൽ രജിസ്റ്റർ ചെയ്തില്ലേ? ആ സമയത്ത് അയ്യായിരം രൂപ മൂന്ന് മാസത്തേക്ക് അടച്ചിട്ടല്ലേ നമ്മൾ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തത്.
അപ്പൊ നിങ്ങളങ്ങനെ കൊടുത്തിനാ?
ആ, അതാണ്
ഏ,
ആ, അങ്ങനെയാണ് പറ്റിക്കുക.
പറഞ്ഞ പെണ്ണുങ്ങളോട് മിണ്ടൂല.
എന്നിട്ട് അല്ലേ പോയിട്ട് പിന്നെ നമ്മൾ പല സ്ഥലത്തും പോയിട്ട് വിളിച്ചു ചോദിക്കുമ്പോൾ എന്താ അറിയുക, ഒന്നെങ്കിൽ അവർ ഫോണ് പിന്നെ കട്ടാക്കുക, അതല്ലെങ്കിൽ വിളിച്ചിട്ട് പിന്നെ ചോദിച്ചെല്ലാം കൂടെ കഴിയുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും ഒരു പോരായ്മയുണ്ട്, അല്ലെങ്കിൽ ജനിച്ച സമയം മോശം എന്നെല്ലാം പറഞ്ഞിട്ട് അവർ ഫോൺ ഒഴിവാക്കുക.
ഞാൻ അറിയാനില്ല ഇവർ കൊടുത്തത്.
ആ, അതന്നെയാ പറഞ്ഞത്.
അങ്ങനെയാണ് ആളെ പറ്റിക്കല്.
നിങ്ങൾ കൊടുത്ത നമ്പറെ ഇപ്പം വിളിച്ചു തന്നായി. അവർക്ക് എപ്പം കൊടുത്തതുണ്ടാവും.
ഞാൻ രണ്ടു വർഷം മുമ്പേ രണ്ടു വർഷം മുമ്പേ രജിസ്ട്രേഷൻ ചെയ്തതല്ലേ. ഇതിപ്പോ പതിനായിരം പ്രാവശ്യമായി എൻ്റെ മൊബൈലിലേക്ക് വിളിക്കുന്നു. ഞാൻ ഒഴിവാക്കിയതാണ്.
ഇനി അപ്പാട് അപ്പാട് കട്ടാക്കിയേക്കണം, ഇനി
എന്നാ അതാണ് ഇപ്പൊ എൻ്റെ വിളിച്ചത്.
കട്ടാക്കിയേക്കണം.
അത് എടുക്കരുത്.
എന്തൊരു തട്ടിപ്പായത്.
ഇത് പിന്നെ എത്ര ജനങ്ങളുടെ പൈസ പോകുന്നതെന്നറിയാമോ? കാരണം വെച്ചാൽ അയ്യായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ ഒരു വർഷത്തേക്ക് ഇവർ ഈടാക്കുന്നത്. എവിടെയും കിട്ടുകയില്ല. എവിടെങ്കിലും പോയി എവിടെങ്കിലും നമ്മൾ വിളിച്ചു ചോദിച്ചാൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നാണം കെടും. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളൊക്കെ ഉള്ളതാണ് നമ്പർ തന്നിട്ടുള്ളത്.
അല്ല, ഇപ്പൊ ഉള്ള ആണുങ്ങളോടെല്ലാം പറഞ്ഞ അവരെല്ലാം എത്ര പൈസ കൊടുത്തിട്ടായിരിക്കും ഇപ്പം മിണ്ടാണ്ടിരിക്കുന്നത്.
ആരിലെ എന്തെല്ലാം എത്ര ആള് പൈസ കൊടുക്കുന്ന മാനക്കേട് കൊണ്ട് മിണ്ടായിട്ടല്ലേ.
ഒക്കടെ വിളിച്ചോ കുട്ടിയെ. ഓ, അയാൾ സ്വിച്ച് ഓഫ് ആയല്ലോ ആ നമ്പർ.
ഓഹോ.
എന്ത് പണിയാത്?